സിറ്റി ഹീറോ ഷൊർണൂരിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് അയ്യായിരം രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur.
എടാ മോനെ, നീ പോരെ, പോരെ, പോരെ.
തൃശൂർ സഹകരണ സ്പിന്നിംഗ് മിൽ ഇരുപത് മാസത്തോളമായി അടച്ചുപൂട്ടിയതിലും തൊഴിലാളികൾക്ക് ആനുകൂല്യങ്ങൾ നൽകാത്ത സംസ്ഥാന സർക്കാർ നടപടിക്കുമെതിരെ തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ കമ്പനി ഗേറ്റിൽ കഞ്ഞിവെച്ച് പട്ടിണി സമരവും ധർണയും നടത്തി. സംയുക്ത ട്രേഡ് യൂണിയൻ നേതാക്കൾ സമരത്തിന് നേതൃത്വം നൽകി.
സംയുക്ത ട്രേഡ് യൂണിയൻ സിന്ദാബാദ്! സംയുക്ത ട്രേഡ് യൂണിയൻ സിന്ദാബാദ്!
തലപ്പിള്ളി താലൂക്കിലെ നവീകരണം പൂർത്തീകരിച്ച ഏറ്റവും വലിയ വ്യവസായ സ്ഥാപനമായ തൃശൂർ സഹകരണ സ്പിന്നിംഗ് മിൽ ഇരുപത് മാസത്തോളമായി അടച്ചുപൂട്ടിയിട്ടതിലും തൊഴിലാളികൾക്ക് ഒരു ആനുകൂല്യവും നൽകാതെ ഇരുന്നൂറുകണക്കിന് തൊഴിലാളികളെ പട്ടിണിയിലാക്കിയ സംസ്ഥാന സർക്കാർ നടപടിക്കുമെതിരെ തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ തിരുവോണനാളിൽ കമ്പനി ഗേറ്റിൽ കഞ്ഞിവെച്ച് പട്ടിണി സമരവും ധർണയും നടത്തി. I N T U C union secretary P Rameshan Nair, C I T U union secretary M S Pradeep, B M S union secretary V C Shaji, employees union secretary M K Sundaran, V V Krishnakumar, Rameshan Palissery, A R Jayaprakash, V Anilkumar തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. News desk, right vision news.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.